ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പാവങ്ങളുടെ ബദാം എന്നറിയപ്പെടുന്ന ഈ നിലക്കടല ഇത് ദിവസവും അവരവരുടെ കൈക്ക് ഒരു പിടി അളവിൽ ദിവസവും കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നല്ല കൊളസ്ട്രോൾ ഉണ്ടാകാനായിട്ട് ഇതിൽ കവിഞ്ഞ് വേറൊന്നുമില്ല. നമുക്ക് ബദാം തന്നെ വാങ്ങി കഴിക്കണം എന്നുള്ള ഒരാവശ്യവുമില്ല. ബദാമിന് പകരമായിട്ട് ഈ നിലക്കടല ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ടാണ് ഇതിന് പാവങ്ങളുടെ ബദാം എന്ന് തന്നെ പറയുന്നത്. ധാരാളം പ്രോട്ടീനും ഈ നിലക്കടലയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ഒരു കിലോയ്ക്ക് വളരെ ചീപ്പായ റേറ്റാണ് ഈ നിലക്കടല. അതുകൊണ്ട് ഈ നിലക്കടല 1 കിലോ വാങ്ങി അതിൽ 1 ടേബിൾ സ്പൂൺ വെള്ളവും അര ടീസ്പൂൺ ഉപ്പും കൂടി നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വച്ച് കടായി, കട്ടിയുള്ള കടായിയിൽ ഒരു 1.5 കപ്പ് ഉപ്പിട്ട് ഉപ്പും നല്ലതുപോലെ ചൂടായതിന് ശേഷം 2 കപ്പ് നിലക്കടല ഇതിലേക്കിട്ട് ലോ ഫ്ലെയിമാക്കി ഇതുപോലെ വറുത്തെടുക്കാൻ പറ്റും. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നല്ലതുപോലെ മൂത്ത് വരും. ഇതിൻ്റെ ഒരു നിലക്കടല എടുത്ത് കൈ കൊണ്ട് ഒന്ന് ഞെരടിയാൽ മതി, അതിൻ്റെ തൊലി വളരെ ഈസിയായിട്ട് ഇളകി വരും. ആ സമയത്ത് നമുക്കിത് എടുത്ത് മാറ്റാൻ പറ്റും. അതുപോലെ തന്നെ ഉപ്പില്ലാതെയും നമുക്ക് വറുക്കാൻ പറ്റും. വെറുതെ പ്ലെയിൻ കടായിയിലും ഇതുപോലെ ഇട്ട് നമുക്ക് വറുത്തെടുക്കാൻ പറ്റും. പക്ഷേ അതിനേക്കാൾ രുചി ഇതുപോലെ ഉപ്പോ മണലോ ഉപയോഗിച്ച് ഇതുപോലെ വറുത്തെടുക്കുന്നതാണ് രുചിയും ഇതിൻ്റെ ഗുണവും കൂടുന്നത്. കാരണം ഡയറക്റ്റായിട്ട് ഇത് കടായിയിൽ തീ അടിക്കുന്നില്ല. ഉപ്പിലുള്ള ആ തീയിൽ ആണ്, ഉപ്പിൻ്റെ ചൂട് കൊണ്ട് മാത്രം മൂത്ത് വരുന്ന ഈ കടലയ്ക്ക് ഗുണവും കൂടും. ഇത് പീനട്ട് ബട്ടർ ഉണ്ടാക്കാനും കുട്ടികൾക്ക് ദിവസവും ഇത് കൊടുത്താൽ അവരുടെ ശരീരത്തിൻ്റെ പ്രോട്ടീൻ്റെ അളവ്, പ്രോട്ടീൻ കുറഞ്ഞ കുട്ടികൾക്ക് പ്രോട്ടീൻ ദിവസവും കിട്ടാനുള്ള പ്രോട്ടീൻ അവർക്ക് കിട്ടാനായിട്ടും ഇത് വളരെയധികം നല്ലതാണ്. ഇതുപോലെ വറുത്ത് കോരി ഇട്ട് തണുത്തതിന് ശേഷം മാത്രം ഒരു എയർ ടൈറ്റ് ജാറിൽ ഇട്ട് സൂക്ഷിക്കാവുന്നതാണ്. നമുക്ക് വേണ്ടുന്നപ്പോഴൊക്കെ നമുക്ക് ഇത് എടുത്ത് കഴിക്കാം. എപ്പോഴും ഒരുപാട് കഴിക്കാൻ പാടില്ല. അവരവരുടെ ആര് കുട്ടികളാണ് കഴിക്കുന്നതെങ്കിൽ കുട്ടികളുടെ ഒരു കൈ പിടി, അവരുടെ കയ്യിൽ എത്രയാണോ നിലക്കടല കൊള്ളുന്നത് അത്ര നിലക്കടല. അവർക്കൊത്തിരി കൂടിപ്പോയാലും കുഴപ്പമില്ല കുട്ടികൾക്ക്. കാരണം അവർ കളിക്കുകയും അവരുടെ ശരീരം വളർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് അവർക്ക് കുറച്ച് കൂടുതൽ നിലക്കടല കഴിച്ചു എന്ന് വിചാരിച്ച് യാതൊരു സൈഡ് എഫക്റ്റും വരാനില്ല. വലിയവരാണെങ്കിൽ അവരവരുടെ കയ്യിൽ കൊള്ളുന്ന അത്ര ഒരു പിടി നിലക്കടല മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. കൂടുതൽ കഴിക്കരുത്. അധികമായാൽ അമൃതും വിഷം എന്നതുപോലെയാണ്. നമുക്ക് എത്രയാണോ ആവശ്യം അത്ര മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. തണുത്തതിന് ശേഷം ഇതുപോലെ ഒരു എയർ ടൈറ്റ് ജാറിൽ ഇട്ട് അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.